നമസ്കാരം. ബി ജെ പിയുടെ അഹങ്കാരത്തിന് കൃത്യമായ ഒരു അടി കൊടുക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യം ഈ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നു. ഇന്ത്യ ആര് ഭരിച്ചാലും ഇനി ആരൊക്കെ നേട്ടമുണ്ടാക്കിയാലും ഇന്ത്യ സഖ്യം കൃത്യമായി ബി ജെ പിയുടെ അഹങ്കാരത്തിനുള്ള അടി കൊടുത്തു. അത് തന്നെയാണ് ഈ സഖ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം. ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് സീറ്റിലാണ് എൻ ഡി എ സഖ്യം മുന്നിട്ട് നിൽക്കുന്നത്. അന്തിമ ഫലമായിട്ടില്ല. അതേസമയം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുമായി ഇന്ത്യ സഖ്യവും അത്യാവശ്യം നല്ല രീതിയിൽ മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടിലും പെടാത്ത വിഭാഗം എന്ന് പറയുന്നത് പതിനെട്ടോളം ആളുകളാണ്. അവരെങ്ങോട്ട് പോകും എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഒരു കാര്യം ഏകദേശം ഉറപ്പായിരിക്കുന്നു, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഒരു ഭൂരിപക്ഷം എന്തായാലും ഇല്ല. എന്തായാലും ഇപ്പോൾ ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. തെലുങ്ക് ദേശവുമായും അതുപോലെ തന്നെ ജെ ഡി യു എന്ന പാർട്ടിയുമൊക്കെയായി അതിന്റെ നേതാക്കന്മാരുമായി, അതായത് നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു തുടങ്ങിയ നേതാക്കന്മാരുമായി ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ചർച്ചകൾ നടത്തുന്നു എന്ന വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ജെ ഡി യുവിനെയും അതുപോലെ തന്നെ തെലുങ്ക് ദേശത്തെയും എൻ ഡി എയിൽ നിന്നും അടർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യ ഭരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാൽ അത്തരത്തിലൊരു നീക്കം നടക്കണമെങ്കിൽ, അത് വിജയിക്കണമെങ്കിൽ അവർ പറയുന്ന ചില ഡിമാൻഡുകൾ ഇവിടെ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അറിയാൻ കഴിയുന്നത് കോൺഗ്രസ് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്നുള്ളതാണ്. അതായത് നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകണമെങ്കിൽ ആകട്ടെ, ബി ജെ പിയെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കണം എന്ന ഒരു തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, നേതാക്കളുടെ ഭാഗത്തു നിന്നും. അത്തരത്തിലൊരു സാഹചര്യം വരികയാണെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അവർ തയ്യാറാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ഭരണത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ഇനി ഇന്ത്യ സഖ്യം അത്തരത്തിലൊരു നീക്കത്തിന് മുതിർന്നില്ല, ബി ജെ പി ഭരിക്കട്ടെ, ബി ജെ പിക്കാണ് ഭൂരിപക്ഷമെങ്കിൽ ബി ജെ പി ഭരിക്കട്ടെ എന്ന ഒരു തീരുമാനമാണ് ഇന്ത്യ സഖ്യം കൈക്കൊള്ളുന്നതെങ്കിൽ ബി ജെ പിക്ക് ഈ വരുന്ന അഞ്ചു വർഷം ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്ര ശക്തമായ ഒരു പ്രതിപക്ഷം അപ്പുറത്തുള്ളത് കൊണ്ട് ബി ജെ പിക്ക് അവരുടെ കഴിഞ്ഞ കാലയളവിൽ അവർ ചെയ്തു കൂട്ടിയ പല കൊള്ളരുതായ്മകളും ഇനിയും അവർക്ക് തുടരാൻ കഴിയില്ല. കാരണം പ്രതിപക്ഷം അത്ര ശക്തമാണ്. ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടാവുകയും ബി ജെ പിയെ വരച്ച വരയിൽ നിർത്താൻ കഴിയുകയും ചെയ്താൽ അഞ്ചു വർഷം കാത്തിരുന്നാലും ഇവിടെ ഇന്ത്യ സഖ്യത്തിന് തിരിച്ചു വരാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതായത് രണ്ട് വഴികളുണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ മുന്നിൽ. ഒന്നുകിൽ ഇവിടെ നിതീഷ് കുമാറുമായി ചർച്ച നടത്തി ബി ജെ പിയെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കാം. നിതീഷ് കുമാർ ആവശ്യപ്പെടുന്ന സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ തയ്യാറാകണം. ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികളുമായൊക്കെ ചർച്ച നടത്തി എന്തായാലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് ബി ജെ പിയെ ഭരണത്തിൽ നിന്നും ഇറക്കി നിർത്തണം എന്ന് തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അതുകൊണ്ട് തന്നെ അതിന് തടസ്സമുണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി കുപ്പായമിട്ട് ഇറങ്ങിയ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനമന്ത്രി പദം എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. അതിന് കോൺഗ്രസ് തയ്യാറാവുകയാണെങ്കിൽ അത് ഇങ്ങോട്ട് ചാടും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതേസമയം ഇതൊന്നും വേണ്ട എന്ന് വെച്ച് ഇന്ത്യ സഖ്യം ബി ജെ പിക്ക് ഭരിക്കാൻ അവസരം കൊടുക്കുന്നു, വേറെ നീക്കങ്ങൾക്കൊന്നും തയ്യാറല്ല എങ്കിൽ, വിലപേശലുകൾക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾക്കോ തയ്യാറാകാതെ ബി ജെ പിയെ തന്നെ ഭരിക്കാൻ അനുവദിച്ച് ശക്തമായ പ്രതിപക്ഷമായി നിലയുറപ്പിക്കാൻ തീരുമാനിച്ചാലും ഇന്ത്യ സഖ്യം വിജയിച്ചിരിക്കുക തന്നെയാണ്. അതായത് ഏത് വഴി വേണമെങ്കിലും അവർക്ക് സ്വീകരിക്കാം. ഏത് വഴി സ്വീകരിച്ചാലും ഇന്ത്യ സഖ്യം വിജയിച്ചിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ കാലങ്ങളിൽ അവർ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകൾ അവർക്ക് ഇനി തുടരാൻ കഴിയില്ല. ശക്തമായ ഒരു പ്രതിപക്ഷം അപ്പുറത്തുണ്ട്. മാത്രമല്ല, ബി ജെ പിയെ വരച്ച വരയിൽ നിർത്തി കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ച് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുമെന്നുള്ളതാണ്. എന്തായാലും അണിയറയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇവിടെ എൻ ഡി എ സഖ്യത്തെ പൊളിക്കുക എന്ന രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. അത് ഏതുവരെ മുന്നോട്ട് പോകും, എത്രമാത്രം അത് വിജയിക്കുമെന്നൊക്കെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.